Movie Fan Media യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സീരിയൽ നടന്മാരുടെ യഥാർത്ഥ ഭാര്യമാർ ആരൊക്കെയെന്ന് നോക്കാം. പ്രദീപ് ചന്ദ്രനും ഭാര്യയും, നവീൻ അറയ്ക്കലും ഭാര്യയും, സാജൻ സൂര്യയും ഭാര്യയും, ദീപൻ മുരളിയും ഭാര്യയും, ശരത് ദാസും വൈഫും, sreeram രാമചന്ദ്രനും ഭാര്യയും, റോൺസൺ വിൻസെന്റും ഭാര്യയും, രാജേഷ് ഹബ്ബറും ഭാര്യയും, യുവ കൃഷ്ണയും വൈഫും, സജിനും വൈഫും, പ്രബിനും ഭാര്യയും, റിച്ചാർഡ് ജോസും ഭാര്യയും, ശ്രീനീഷ് അരവിന്ദും ഭാര്യയും, ശ്രീജിത്ത് വിജയനും ഭാര്യയും, അരുൺ ജി രാഘവനും ഭാര്യയും, നിരഞ്ജൻ നായരും ഭാര്യയും, ആദിത്യൻ ജയനും ഭാര്യയും. കൂടുതൽ entertainment ന്യൂസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.